Boche Gold and Diamonds. Buy now, pay later.
Chelakkara അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി അവലോകന യോഗം ചേർന്നു. K Radhakrishnan M P, you are Pradeep M L A എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അവലോകന യോഗം. വേലയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനായിരുന്നു യോഗം. ക്രമസമാധാന ചുമതലയുടെ ഭാഗമായി ഇരുന്നൂറ് പോലീസുകാരെ വിന്യസിക്കും. മതിയായ പാർക്കിംഗ്, സ്വകാര്യ സ്ഥലങ്ങൾ കണ്ടെത്തി ഉറപ്പുവരുത്തും. വളണ്ടിയേഴ്സിന് വിസിറ്റിംഗ് കാർഡ് നൽകും. കുടിവെള്ള സൗകര്യം ഒരുക്കി ഗ്രീൻ പ്രോട്ടോകോൾ ഉറപ്പുവരുത്തുകയും ചെയ്യും. മൊബൈൽ മെഡിക്കൽ ടീമിനെ ആരോഗ്യ സുരക്ഷയ്ക്കായി കൊണ്ടുവരും. വിവരങ്ങൾ അറിയിക്കാൻ ഉച്ചഭാഷിണി ഉപയോഗിക്കും. കാളവേലകൾ വരുന്നതിന് ക്രമീകരണം ഏർപ്പെടുത്തണം. വെടിക്കെട്ട് കമ്മിറ്റി വളണ്ടിയർമാരെ ഏർപ്പെടുത്തുകയും അവർക്ക് സുരക്ഷയ്ക്കായി റിഫ്ലക്റ്റീവ് ജാക്കറ്റ് നൽകും തുടങ്ങിയ തീരുമാനങ്ങൾ അറിയിച്ചു.
പരമാവധി ആ സാങ്കേതിക തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് വേല നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അപ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തുനിന്നും ഇതിന് വേണ്ട സഹായകരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം. അതുപോലെ വിവിധ ദേശ കമ്മിറ്റികളും അവർ ചെയ്യേണ്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാനും കഴിയും. അങ്ങനെ നാം ദേശ കമ്മിറ്റിക്കാരും അല്ലെങ്കിൽ വേല കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ വേല നടത്തി കൊണ്ടുപോകാൻ കഴിയും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.